കേൾക്കുക. അതൊരു എളുപ്പത്തിലുള്ളൊരു വഴിയാണ് ഭഗവത് കഥാശ്രവണം. അതിനാണ് അങ്ങനെയുള്ളതൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്, ഈശ്വര കഥകൾ കേൾക്കുക. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ കുറെ വർത്തമാനം പറയുക എന്നുള്ളതല്ല. ഈശ്വര കഥകൾ കേട്ട അത് മനനം ചെയ്ത അതുകൊണ്ട് പാപനിവൃത്തി വരുത്തുക, മനസ്സിനെ വിമലാക്കി തീർക്കുക. ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ ആ കൊരങ്ങനൊക്കെ നല്ലോണം കുട്ടിക്കാലത്ത് തന്നെ കേട്ടി, കുട്ടിക്കാലത്ത് തന്നെ കേൾപ്പിക്കണം കൊരങ്ങന്മാരെയൊക്കെ. ഇനിയിപ്പോ ഈ കേൾക്കാൻ പറ്റാത്ത, പറഞ്ഞാൽ കേൾക്കാത്ത പ്രായത്തിലെ ഈ കൊരങ്ങനൊക്കെ ഇവിടെ വന്നിരിക്കണത്. പറഞ്ഞാ കേൾക്കണ പ്രായത്തിൽ കേൾക്കണം. അപ്പൊ അവിടെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കണം. അപ്പോഴാണ് സമ്പാദി അവിടെ വന്നു. സമ്പാദി രാമായണം കഥ മുഴുവൻ കേട്ടതിന്റെ ഫലമായിട്ട് സമ്പാദിയുടെ കരിഞ്ഞു പോയിട്ടുള്ള ചിറക് വീണ്ടും ഉണ്ടായി. ആ സമ്പാദി ആകാശത്ത് ഉയരത്തിൽ പറക്കണ സമയത്താണ് സീതാദേവി ലങ്കയിലിരിക്കുന്നത് കണ്ടു. അത് വാനരന്മാരെ അറിയിച്ചു. ആ വാനരന്മാരെ അറിയിച്ചപ്പോഴാണ് ഈ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിലേക്ക് എത്താൻ ആർക്കാ ശക്തിയുള്ളത് എന്നുള്ളതായി പിന്നെ അന്വേഷണം. നിസാരന്മാരെ കൊണ്ട് പറ്റുന്ന പ്രവൃത്തിയല്ല. തന്നെ കൊണ്ട് ഇതൊക്കെ പറ്റും, ഇതിൽ കൂടുതലൊന്നും പറ്റില്ല, ഇത്രക്കൊക്കെ പറ്റും. 100 യോജന സമുദ്രം ചാടാൻ പറ്റുമോ? അതിന്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ ചാട്ടം നടക്കില്ല. വല്ല ആളുകളെയും ചാടിച്ച് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളൂ. അതിനൊക്കെ പറ്റും. അങ്ങനെ 100 യോജന ചാടാൻ ഏത് കുരങ്ങനാ പറ്റുക? ഇപ്പൊ വയസ്സമ്മ കുരങ്ങന്മാരാ, തന്ത കുരങ്ങന്മാര് കുറെ ഉണ്ടാ. ആ കുരങ്ങന്മാരൊന്നും ചാടണ്ട. ഇതൊക്കെ നല്ല പ്രായത്തിൽ കുറെ ചാടിയതാ കണ്ടറിയാം. ഇനി ചെറുപ്പമായിട്ടുള്ള കുരങ്ങന്മാരാരൊക്കെ ഉള്ളതാ? ഇതൊക്കെ ഇതിനൊന്നും ഇനി പറ്റുന്ന തോന്നണില്ല. ക്ഷീണം വന്നിറങ്ങി ആ പോണതൊക്കെ ചാടാണ്ടിരിക്കാൻ നല്ലത്. ചാടി എവിടെങ്കിലും എത്തണല്ലോ. അങ്ങനെയുള്ള ആളുകളൊക്കെ അന്വേഷിച്ചു. അപ്പോഴാണ് ആർക്കും അതിന് ശക്തിയില്ല. ഹനുമാൻ മാത്രം മിണ്ടാണ്ടിരിക്കണം. അപ്പൊ ഹനുമാന്റെ പരമാർത്ഥമൊക്കെ ജാമ്പവാൻ അറിയാം. ഇത്ര വൈഭവം, ഇത്ര ശ്രേഷ്ഠനായിട്ട് സിദ്ധികളുള്ളൊരു വാനരം വേറെ ഇല്ല. ആ ഹനുമാന്റെ ജന്മകഥ പറഞ്ഞങ്ങോട്ട് കേൾപ്പിച്ചു. കേൾപ്പിച്ചപ്പോ അത്രയും കാലം അവനവന്റെ കഴിവ് എന്താന്ന് അറിയാണ്ടിരിക്കുക. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. തനിക്ക് എത്രയൊക്കെ കഴിവുണ്ടെന്ന് അറിയില്ല പല ആളുകൾക്കും. അത് കാട്ടി കൊടുക്കാൻ, മനസ്സിലാക്കി കൊടുക്കാൻ ഒരാൾ വരുമ്പോഴേ അത് വേണ്ട പോലെ ആവുള്ളൂ. ആ ജാമ്പവാൻ.